ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ്. കുറച്ച് ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു ബിഗ് ബോസുമായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, ബിഗ് ബോസ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം എന്ന് വെച്ചാൽ അതിൽ കാട്ടിക്കുന്ന ഓരോ കാര്യങ്ങളും യൂസ് ചെയ്യുന്ന ഓരോ വേർഡുകളും ഒക്കെ ഓരോ പ്രേക്ഷകനെ സംബന്ധിച്ച് അതിയായ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അതിലിപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദില ആൻഡ് നോറ എന്ന് പറയുന്ന കപ്പിൾസിനെ കുറിച്ചിട്ടാണ്. കാരണം രണ്ട് സ്ത്രീകളാണ്, അവർ ഒപ്പരം ജീവിക്കുന്നു എന്നുള്ള ഒരു ചർച്ചകൾ ഇത് ബിഗ് ബോസിലൂടെ കാട്ടിക്കുമ്പോൾ സമൂഹം അതിനെ എങ്ങനെ ഏറ്റെടുക്കും എന്നുള്ളതൊക്കെയാണ് ചർച്ചകളിൽ കാണുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിനെ നമ്മൾ വിമർശിക്കാതെ അതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ന് നമുക്കറിയാം ഹാർമോണുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളുമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം ട്രാൻസ്ജെൻഡർ, ട്രാൻസ് വുമൻ, ഗേ, അങ്ങനെ പല സെക്ഷുവാലിറ്റിയിൽ ജീവിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ അവർക്കത് നമ്മൾ എത്ര പറഞ്ഞാലും അവരെ ഹാർമോണിനെ അവർക്കൊരിക്കലും മാറ്റി ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് അവരെ അതിലേക്ക് നയിക്കാനുള്ള കാരണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിമർശനങ്ങളെക്കാൾ കൂടുതൽ നമ്മളതിനെക്കുറിച്ച് ഒന്നെങ്കിൽ പഠിക്കുക, പഠിച്ചിട്ട് വേണം നമ്മൾ വിമർശിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ബിഗ് ബോസിൽ യൂസ് ചെയ്യുന്ന പല വേർഡുകൾ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം യൂസ് ചെയ്യുന്ന വേർഡുകൾ വളരെ മോശമായ വേർഡുകളൊക്കെ യൂസ് ചെയ്യുന്നത്. അത് കാരണമാണ് നമ്മൾ അപ്പാനി ശരത്തൊക്കെ ഇപ്പോൾ സീസൺ വിട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഈ വീക്കിൽ ആരെ ഔട്ടാവും എന്നുള്ള ഒരു കാര്യം വളരെ ചർച്ചാ വിഷയമായിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ റെന ഫാത്തിമ ആയിരിക്കും ഇപ്രാവശ്യം ഈ വീട് വിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് ഞാൻ വരും തീർച്ചയായിട്ടും. എന്തായാലും ഈ വീഡിയോക്കുള്ള സപ്പോർട്ട് മാനിച്ചായിരിക്കും ബാക്കിയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഞാൻ തരുന്നതായിരിക്കും. Thank you.